നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
പഴമ്പാലക്കോട് പാലത്തിന്റെ പുനർനിർമ്മാണ പ്രവൃത്തിയുടെ പുരോഗമനാവസ്ഥ വീക്ഷിക്കുന്നതിനായി എം പി കെ രാധാകൃഷ്ണൻ സ്ഥലം സന്ദർശനം നടത്തി.
പഴമ്പാലക്കോട് പാലത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തികൾ വീക്ഷിക്കുന്നതിനായി പാർലമെന്റ് അംഗം കെ രാധാകൃഷ്ണൻ പഴമ്പാലക്കോടെത്തി. ഇരുപത്തിനാല് മീറ്റർ നീളത്തിലും പാലത്തിന്റെ ഇരുഭാഗങ്ങളിലും ഒന്നേ ദശാംശം അഞ്ച് പൂജ്യം മീറ്റർ വീതിയിലുമുള്ള നടപ്പാതയും ഏഴ് ദശാംശം അഞ്ച് പൂജ്യം മീറ്റർ ഭിത്തിയിലുള്ള റോഡും ഉൾപ്പെടെയാണ് പുനർനിർമ്മിക്കുന്നത്. പ്രവർത്തികൾക്കായി നാനൂറ്റി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് സാങ്കേതിക അനുമതി ലഭിച്ചിട്ടുള്ളത്. ഹാസ്കോൺ കൺസ്ട്രക്ഷൻസ് ആൻഡ് ഇന്റീരിയർ എന്ന കമ്പനിയാണ് പ്രവൃത്തിയുടെ ചുമതല. ഇതോടൊപ്പം തന്നെ പഴമ്പാലക്കോട് റോഡ് നിർമ്മാണത്തിനായി നാലര കോടി രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള പണികളും പുരോഗമിക്കുന്നുണ്ട്. ശബരിമല പാക്കേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ഉൾപ്പെടുത്തി Pazhampalakode road B M and B C നിലവാരത്തിലേക്ക് ഉയർത്തുന്ന നിർമ്മാണ പ്രവർത്തികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ചും മറ്റും ഉദ്യോഗസ്ഥരോട് വിശദീകരണങ്ങൾ ചോദിച്ചതിന് ശേഷം ആലത്തൂർ പാർലമെന്റ് അംഗം കെ രാധാകൃഷ്ണൻ പാലവും റോഡും ഉൾപ്പെടെയുള്ള നിർമ്മാണ നവീകരണ നടപടികളെക്കുറിച്ച് സംസാരിച്ചു.
നമ്മുടെ തിരുവില്വാമല ചുങ്കം പഴമ്പാലക്കോട് റോഡ്, അത് ശബരിമല വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവിടേക്ക് ഉള്ള റോഡിൻ്റെ പദ്ധതിയിലാണ് നമുക്ക് നാലര കോടി ലഭിച്ചത്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആഗസ്റ്റ് മാസത്തിൽ ആരംഭിച്ചു. നല്ല പുരോഗതിയാണുള്ളത്. വരുന്ന മാർച്ച് മാസത്തോടു കൂടി ഇതിൻ്റെ പണി പൂർണ്ണമായിട്ടും പൂർത്തീകരിക്കാൻ കഴിയും. അതിനോടനുബന്ധിച്ച് തന്നെയാണ് പഴമ്പാലക്കോട് പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ ആരംഭിച്ചത്. അത് ഏകദേശം വരുന്ന മെയ് മാസത്തോടു കൂടി അതിൻ്റെ പണി പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയും. ഈ രണ്ട് പണി പൂർത്തീകരിക്കുന്നതിന് സമയം പിന്നീട് ഉണ്ടെങ്കിൽ പോലും ഇവിടുത്തെ അർജൻസി കണക്കിലെടുത്തുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരും അതുപോലെ കോൺട്രാക്ടർമാരും ജനപ്രതിനിധികളെല്ലാം ചേർന്നുകൊണ്ട് യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇടപെട്ടുകൊണ്ടാണ് പണി വേഗത്തിൽ പൂർത്തീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. സ്വാഭാവികമായിട്ടും യാത്രക്കാർക്ക് ചെറിയ പ്രയാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടുത്തെ പണി സ്തംഭിക്കുമെന്നുള്ള സംശയം വന്നപ്പോഴാണ് ഇവിടെ നമ്മുടെ പൊതുമരാമത്ത് റോഡ്സിൻ്റെയും അതുപോലെ പൊതുമരാമത്ത് ബ്രിഡ്ജസിൻ്റെയും അതുപോലെ മറ്റ് ഉദ്യോഗസ്ഥന്മാരുടെ യോഗം താൽക്കാലികമായി കൂടി വരും ദിവസങ്ങളിൽ പണി ത്വരിതപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ബസ്സിൽ വരുന്ന യാത്രക്കാർക്കും അതുപോലെ തന്നെ മറ്റ് വലിയ വാഹനങ്ങളിൽ വരുന്ന ആളുകൾക്കും ചില പ്രയാസമുണ്ടാകുമെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അവർ ഒന്ന് സഹകരിക്കാൻ വേണ്ടി തയ്യാറാകണമെന്നുള്ള അഭ്യർത്ഥന നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. നാളെ ആർ ടി ഒ ലെവലിലൊരു മീറ്റിംഗ് വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ചിലപ്പോൾ തിരുവില്വാമലയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ അല്ലെങ്കിൽ പഴയന്നൂരിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ നമ്മളിവിടെ നിർത്തേണ്ടി വരും. അപ്പോൾ യാത്രക്കാർ അവിടെ നിന്ന് ഇറങ്ങി ഇപ്പുറത്തേക്ക് വരാനും അതുപോലെ പഴമ്പാലക്കോട് സൈഡിൽ നിന്ന് വരുന്ന ആളുകൾ ഇവിടെ വാഹനം നിർത്തി അപ്പുറത്തേക്ക് തിരുവില്വാമല സൈഡിലേക്ക് നടന്നു പോകേണ്ടി വരും എന്നുള്ളതാണ് നാളെ ചർച്ച ചെയ്ത് തീരുമാനിക്കുക. അപ്പോൾ പണി നമുക്ക് ഒരു മാസം കൊണ്ട് തന്നെ പാല ഈ പണിയുടെ പൂർത്തീകരണത്തിലെത്തുകയും പിന്നീട് യാത്രാ സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുകയും ചെയ്യും. ഇവിടെ ചില തടസ്സങ്ങൾ എന്ന് വെച്ചാൽ പാടമാണ് രണ്ട് സൈഡിലും, വെള്ളക്കെട്ട് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം പണി പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണ്. നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും എല്ലാം നല്ല സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം. വിവാദമുണ്ടാക്കിയാൽ അത് നീണ്ടുപോകും, നിർമ്മാണ പ്രവർത്തനങ്ങൾ നീണ്ടുപോകുന്നതിനാണ് കഴിയുള്ളൂ. അപ്പോൾ വിവാദം ഉണ്ടാക്കാതെ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പണി പൂർത്തീകരിക്കാൻ വേണ്ടി എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്നാണ്.
റോഡ് നിർമ്മാണത്തിലും മറ്റും അപാകതകൾ ഉണ്ട് എന്ന ആക്ഷേപം സി സി വി ഉൾപ്പെടെയുള്ള വിവിധ മാധ്യമങ്ങൾ ഉയർത്തിയ കാര്യം സൂചിപ്പിച്ചപ്പോൾ ആരുടെയും ആശങ്കകൾക്ക് അടിസ്ഥാനമില്ലെന്നും നടപടികൾ ഉചിതമായ രീതിയിൽ തന്നെ മുന്നോട്ടു പോകുമെന്നും കെ രാധാകൃഷ്ണൻ വ്യക്തമാക്കി. P W D bridges assistant engineer V N Deepa, P W D road assistant engineer Hariprasad, P W D roads assistant executive engineer Smitha, C P I M നേതാവ് C Gopadas, C P I M Tarur local committee secretary Mithun, road constructor K M Abbas, പാലം നിർമ്മാണത്തിന് നേതൃത്വം നൽകുന്ന ഹനീഫ തുടങ്ങിയവർ പാർലമെന്റ് അംഗത്തോടൊപ്പം സന്നിഹിതരായിരുന്നു. C C V news, Thiruvilwamala.